ഉരുൾപൊട്ടലിൽ ഇല്ലാതായത് മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു ഗ്രാമം ഒന്നാകെയാണ്. നമുക്കറിയാം, നാനൂറിലധികം വീടുകൾ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ വിരലിലെണ്ണാവുന്ന മുപ്പത് വീടുകൾ മാത്രം ആണുള്ളത്. കുട്ടികളുടെ കളികളില്ല, ചിരികളില്ല. ഇപ്പോൾ അവിടെ വളർത്തുമൃഗങ്ങൾ, അതും ഈ പറഞ്ഞതുപോലെ തന്നെ വിരലിലെണ്ണാവുന്ന ചില വളർത്തുമൃഗങ്ങൾ മാത്രമാണ്. ബാക്കിയുള്ളവ എവിടെയെന്ന് പോലും ആർക്കും അറിയില്ല. അത്തരത്തിൽ ഒരു ദുഷ്കരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തുള്ളത്. നമുക്കിപ്പോൾ ബിനോയിലേക്ക് പോകേണ്ടതുണ്ട്. ബിനോയ് തിരുവനന്തപുരത്ത് നിന്നാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. അവിടെ മന്ത്രിസഭാ യോഗം പൂർത്തിയായിരിക്കുകയാണ്. ബിനോയ്, എന്തൊക്കെ തീരുമാനങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്? പ്രത്യേകിച്ചും ആരോഗ്യ പ്രവർത്തകരെയൊക്കെ അതിൽ മുണ്ടക്കൈയിലേക്ക് വിടേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
തീർച്ചയായും മന്ത്രിസഭാ യോഗം അല്പം മുമ്പാണ് പൂർത്തിയായത്. കാരണം മന്ത്രിമാരിൽ നല്ലൊരു ശതമാനം പേരും കോഴിക്കോടും വയനാടും കേന്ദ്രീകരിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ ഓൺലൈനായിട്ടാണ് യോഗം ചേർന്നത്. സമാനതകളില്ലാത്ത ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലെ വിലയിരുത്തൽ. പ്രത്യേകിച്ചും കൂടുതൽ സൈന്യത്തെ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ ചീഫ് സെക്രട്ടറിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. കാരണം മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തു കൊണ്ടുവരുന്നതിനാവശ്യമായ എല്ലാ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രതിസന്ധി ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഫോറൻസിക് സർജന്മാരെ കൂടുതൽ വയനാട്ടിലേക്ക് എത്തിക്കും. അതുപോലെ മറ്റൊരു പ്രശ്നം ആരോഗ്യ വകുപ്പിലെ ചില ഡോക്ടർമാരുടെ കുറവും അതുപോലെ അത് പരിഹരിക്കുന്നതിനായിട്ട് പരമാവധി ഡോക്ടർമാരെ വേണ്ടി വന്നാൽ മെഡിക്കൽ കോളേജ് ആശുപത്രികളുടെ ഡോക്ടർമാരെ വേണമെങ്കിലും അവിടേക്ക് എത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. അത്തരത്തിൽ വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ, അതായത് ആരോഗ്യവകുപ്പിലെ ആവശ്യങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പണം ചെലവിടുന്നതുമായി ബന്ധപ്പെട്ട് വയനാട് കളക്ടർക്ക് അനുമതി നൽകി കഴിഞ്ഞിരിക്കുന്നു. എത്ര പണം വേണമെങ്കിലും ആവശ്യഘട്ടങ്ങളിൽ ചെലവിടാൻ അതിന് അതിന് നിബന്ധനകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. രക്ഷാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനും പൂർണ്ണ ചുമതല നൽകിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി മുഖ്യമന്ത്രി വയനാട്ടിലേക്ക് യാത്ര പുറപ്പെടും. നാളെ അവിടെ എത്തി ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഒപ്പം രക്ഷാപ്രവർത്തനങ്ങളും വിലയിരുത്തും. അതിനുശേഷം അവിടെയുള്ള മന്ത്രിമാരെ കണ്ട് അടുത്ത നടപടിക്രമങ്ങളിലേക്ക് എന്താണ് ചെയ്യേണ്ട കാര്യത്തിൽ ചർച്ചയുണ്ടാകും. നിലവിൽ കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ഉള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം, മന്ത്രിമാരുണ്ട്. ഒപ്പം രക്ഷാപ്രവർത്തനങ്ങളും അതിവേഗത്തിൽ ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് മന്ത്രിസഭാ യോഗത്തിലെ ഉണ്ടായത്. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് പോയിട്ടുണ്ട്. ഇന്നലെയും അദ്ദേഹം രാവിലെ അവിടെ എത്തി അവിടുത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിരുന്നു. വയനാട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഒപ്പം ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഏകോപനം, ഇവയെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയിലെ വിദഗ്ധരുടെ അടുത്തേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അവിടെ ഇരുന്ന് കാര്യങ്ങൾ വിലയിരുത്തും. അതിനുശേഷം അദ്ദേഹം വീണ്ടും സെക്രട്ടേറിയറ്റിൽ തിരിച്ചു പോകും. കാരണം ഇപ്പോൾ നിലവിൽ കാലാവസ്ഥയ്ക്ക് പ്രതിസന്ധികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കുടുങ്ങിക്കിടക്കുന്നവരെ എത്രയും വേഗം പുറത്തു കൊണ്ടുവരുവാൻ ആവശ്യമുള്ള നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് മന്ത്രിസഭാ യോഗത്തിലും ഉണ്ടായ തീരുമാനം. അത്തരത്തിൽ അക്കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെ മന്ത്രിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്നുള്ള പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നും ഒരു വിഭാഗം സൈന്യത്തെ കൂടി, അല്ലെങ്കിൽ അവർ പറയുന്നത് നൂറ്റി മുപ്പതോളം വരുന്ന സൈനികരുടെ ഒരു ടീം കൂടി ഉടൻ തന്നെ പോ പുറപ്പെടും എന്ന് മുഖ്യമന്ത്രി ഓഫീസിൽ നമുക്ക് അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി ഓഫീസിനെ ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലിനിക്കുകൾ തുടങ്ങാനാണ് മറ്റൊരു നിർദ്ദേശം. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ക്ലിനിക്കുകൾ തുടങ്ങാൻ വേണ്ടി വന്നാൽ സ്വകാര്യ ആശുപത്രികളിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സഹകരണം കൂടി തേടിക്കൊണ്ട് അത്തരത്തിൽ ക്ലിനിക്കുകൾ തുടങ്ങുന്ന കാര്യവും ആലോചനയിലുണ്ട്.
ശരി ബിനോയ്, നമ്മൾക്കറിയാം ഈ സി പ്രധാ ക്ഷമിക്കണം, മുഖ്യമന്ത്രി ഇപ്പോൾ ഈ ദുരന്ത നിവാരണ സേനയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്? കാരണം ചില വെല്ലുവിളികളൊക്കെ നേരിടുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും സൈന്യമൊക്കെ അവിടെ നിൽക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. കാലാവസ്ഥ പല സമയങ്ങളിലും പ്രതികൂലമാകുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ ബന്ധപ്പെട്ടാണോ സംസാരിക്കുന്നത്? എന്തൊക്കെയാണ് മുഖ്യമന്ത്രി അവിടെ പറയുന്നത്?
അതായത് മുഖ്യമന്ത്രി ഇപ്പോൾ ദുരന്ത നിവാരണ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, I A S revenue വകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരോട് പങ്കെടുക്കുന്നുണ്ട്. ഇതില് ഇതുവരെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ വിലയിരുത്തൽ, ഒപ്പം മറ്റൊരു കാര്യം കൂടി, ഈ നേരത്തെ തന്നെ ചില കണക്കുകൾ പുറത്തു വന്നിരുന്നു. വീടുകൾ എത്രയുണ്ട്, ആളുകൾ എത്ര പേരുണ്ട്, അവരെ എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്, അത്തരത്തിലൊരു കണക്കുകൾ, ഈ രക്ഷപ്പെടാനുള്ളവരെ എങ്ങനെ എത്തിക്കാം എന്നുള്ള കാര്യത്തിലൊക്കെ ഉള്ള ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലയുള്ള ആളുകളെ കൂടി അവിടേക്ക് അയക്കാൻ ഒരു തീരുമാനം മന്ത്രിസഭ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവിടെ യോഗം ചേരുന്നത്. ഈ യോഗത്തിന് തൊട്ട് പിന്നാലെ അദ്ദേഹം വീണ്ടും സെക്രട്ടേറിയറ്റിലേക്ക് പോകും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ശരി ബിനോയ്, എന്തായാലും മന്ത്രിസഭാ യോഗം പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥരെ കണ്ട് അവിടുത്തെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നാളെയാണ് മുഖ്യമന്ത്രി വയനാട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. റിയാസ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ്, എന്തായാലും കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെ ഇപ്പോൾ പ്രദേശത്തേക്ക് അയക്കും എന്നുള്ളത് തന്നെയാണ് മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി അടക്കം പറഞ്ഞിരുന്നു, ഡ്യൂട്ടിയിൽ നിന്ന് അവധിയെടുത്തിട്ടുള്ള ആരോഗ്യ പ്രവർത്തകർ എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തണം. അതുപോലെ തന്നെ ഈ ഫോറൻസിക് വിദഗ്ധരെ മറ്റുള്ള ജില്ലകളിൽ നിന്നെല്ലാം തന്നെ എത്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെയായി ബന്ധപ്പെട്ട് ഏകദേശം നൂറ്റി നാൽപ്പതോളം പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി, സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയായി എന്നറിയാൻ സാധിക്കുന്നുണ്ട്. പലരെയും ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ദുഃഖകരമായ കാര്യം കൂടി നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് റിയാസെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഭദ്ര, ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് മന്ത്രിതല യോഗം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എട്ട് മന്ത്രിമാരാണ് നേരത്തെ മന്ത്രിതല യോഗത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. മന്ത്രി V N Vasavan, P A Muhammad Riyas, K Krishnankutty, V Abdurahman, O R Kelu, Kadannappally Ramachandran, A K Saseendran തുടങ്ങി ആ എട്ട് മന്ത്രിമാർ യോഗം ചേർന്നിരുന്നു. അവരുടെ ആ ഒരു അവലോകന മന്ത്രിതല യോഗം സമാപിച്ചിരിക്കുന്നു. അതിന്റെ തീരുമാനങ്ങൾ പുറത്തു വരികയാണ്. ചൂരൽമലയിലെ കൺട്രോൾ റൂം കേന്ദ്രീകരിച്ച് മെഡിക്കൽ പോയിന്റ് തുടങ്ങും. ഓക്സിജൻ ആംബുലൻസ് അവിടെ ഒരുക്കും. രക്ഷപ്പെട്ടു വരുന്നവർക്ക് അടിയന്തര സഹ വൈദ്യസഹായം ലഭ്യമാക്കാനാണ് ചൂരൽമലയിലെ കൺട്രോൾ റൂം കേന്ദ്രീകരിച്ച് ഓക്സിജൻ ആംബുലൻസ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ പോയിന്റ് സൗകര്യമൊരുക്കാൻ ഇന്ന് വയനാട് കളക്ടറേറ്റിൽ ചേർന്ന ഈ മന്ത്രിതല യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായി ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ നിയമിക്കും. ഒപ്പം തന്നെ ഡോക്ടർമാരെയും മറ്റ് ആരോഗ്യ പ്രവർത്തകരെയും നിയമിക്കും. കോഴിക്കോട്, തലശ്ശേരി ഉൾപ്പെടെയുള്ള നാല് സഹകരണ ആശുപത്രികളിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘം വരാൻ തയ്യാറാണെന്ന് അറിയിച്ച കാര്യം മന്ത്രി വി എൻ വാസവൻ ഈ യോഗത്തെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തി പാലത്തിലൂടെ കൊണ്ടുവരുന്ന പോയിന്റിൽ വെള്ളം വിതരണം ചെയ്യാൻ സജ്ജീകരണം ഏർപ്പെടുത്തിയതായി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അറിയിച്ചു. ഇവിടെ ഒരു ആരോഗ്യ ടീമിനെയും നിയോഗിക്കും. അതായത് ഈ കുടുങ്ങിക്കിടക്കുന്നവരെ നമുക്ക് നമ്മൾ കണ്ടതാണ് ആ പാലത്തിലൂടെ കടത്തിക്കൊണ്ടുവരുന്ന ഒരു കാഴ്ച. അവിടെയുള്ള പോയിന്റിലാണ് ഈ വെള്ളം വിതരണം ചെയ്യുക. കാരണം ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന മനുഷ്യർക്ക് ദാഹിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവർക്ക് വെള്ളം അനിവാര്യമായി വരുന്നു. മറ്റൊന്ന്, ചൂരൽമലയിൽ ജെ സി ബി നിൽക്കുന്ന സ്ഥലം മുതൽ കൺട്രോൾ റൂം വരെ ആവശ്യമായ ലൈറ്റ്, വിളക്കുകൾ എത്തിക്കും എന്നുള്ള കാര്യം റവന്യൂ മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. വേറെ ഒന്ന്, ചൊവ്വാഴ്ച രക്ഷാപ്രവർത്തനത്തിനായി കോഴിക്കോട് നിന്നും മറ്റും അസ്കാ വിളക്കുകൾ എത്തിച്ചിരുന്നു. അത് സംബന്ധിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ മന്ത്രിമാർ വിലയിരുത്തുകയുണ്ടായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മന്ത്രി P A Muhammad Riyas, A K Saseendran, V Abdurahman, K Krishnankutty, G R അനിലുമുണ്ട്. G R Anil, O R Kelu. ഒപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ പ്രത്യേക ഉദ്യോഗസ്ഥനായ സാംബശിവറാവു അദ്ദേഹമുണ്ട്. A D M K Devaki എന്നിവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇപ്പോഴും കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് മുണ്ടക്കൈയിൽ രക്ഷാദൗത്യം തുടരുന്നു. സൈന്യത്തിന്റെ ഒപ്പം തന്നെ എൻ ഡി ആർ എഫിന്റെ രക്ഷാപ്രവർത്തനം.
ശരി റിയാസെ, ഞാനൊന്ന് ഇടപെടുകയാണ്. പ്രതിപ